നമസ്കാരം സുഹൃത്തുക്കളെ. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. കുടിക്കാനും മാത്രമല്ല, നനയ്ക്കാനുമില്ല, കഴുകാനുമില്ല. ആരെ പറ്റിയാണ് പറയുന്നത്? ഇറാനെ പറ്റിയാണ് പറയുന്നത്. ആരും ഇനി ഇറാനിൽ പോകാൻ താല്പര്യമുള്ള കേരള ഘടകം മെമ്പേഴ്സ് ശ്രദ്ധിക്കുക. പോകുന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോവുക. വെള്ളത്തിന് ഗോൾഡിനേക്കാൾ മൂല്യമാണ്. അത് മനസ്സിലാക്കിയ രാജ്യം ഏതാണ്? ഇസ്രായേൽ. കാരണം നാൽപ്പത്തെട്ടിലെ സ്വന്തമായി ഭൂമി കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലായി ജോർദാനിൽ നിന്ന് വരുന്ന നദി മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ സ്രോതസ് വെള്ളത്തിന്, അതിൽ വിഷം കലക്കുമെന്ന് നാൽപ്പത്തെട്ടിലെ ജൂതന് മനസ്സിലായി. ജൂതനോടാ കളി. ഇന്ന് രണ്ട് വിരോധാഭാസങ്ങൾ പറയുന്നത്. അതായത് ഒന്ന്, ഇറാൻ എന്ന് പറയുന്ന രാജ്യം വെള്ളത്തിന് വേണ്ടി കേണപേക്ഷിക്കുകയാണ്. ആരോട്? തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ടർക്കിസ്ഥാൻ, പാകിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ. എങ്ങനെ ടാങ്കറിലാ കൊണ്ടുവരുന്നേ? നെറ്റ് സീറോ സിറ്റുവേഷനിലേക്ക് പോയിരിക്കുകയാണ്. നെറ്റ് സീറോ എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, പ്രദേശത്ത് വെള്ളമില്ല, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ആ ഞാനല്ല പറയുന്നേ, ഞാൻ ഉണ്ടാക്കിയ കഥയല്ല. ഇറാൻ പ്രസിഡന്റ് പെഷ്കൻ മാധ്യമങ്ങളോടും ജനങ്ങളോടും പറയുകയാണ്, വെള്ളമില്ല, നെറ്റ് സീറോയിലേക്ക് പോവുകയാണ്. റിസർവോയറുകൾ സീറോ. പവർ റിസർവോയർ വെള്ളമുണ്ട്, പക്ഷെ പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ശക്തിയില്ല, ആഴമില്ല വെള്ളത്തിന്. കാരണം വിരോധാഭാസമാണ്. കാരണം പറയുകയാണ്, വർഷങ്ങളായുള്ള വരൾച്ച, മഴയില്ലായ്മയാണ് കാരണം. ഒന്നുമല്ല, ശുദ്ധ മണ്ടത്തരം. ഒന്നുമല്ല, ജനങ്ങളെ പട്ടിയാക്കുക. എന്താ കാരണം എന്നറിയോ? ഈ പറയുന്ന റിസർവോയർ വെള്ളം മുഴുവൻ ആണവ ആവശ്യങ്ങൾക്ക് അടിച്ചുപയോഗിച്ചു. അണ്ടർഗ്രൗണ്ട്, ഭൂമിയുടെ അടിയിൽ പണിതിരിക്കുന്ന ഭൂഗർഭ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടു. അവസാനം എന്തായി? ജനങ്ങൾ കുടിക്കാൻ വെള്ളമില്ല. ആ അപ്പുറത്തെ സൈഡില് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വെള്ളം കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്. ആർക്ക്? ജോർദാൻ. ഈ ജോർദാൻ എന്ന് പറയുമ്പോൾ ഈ വിശുദ്ധനാട് സന്ദർശിക്കാൻ പോയ മലയാളികളൊക്കെ ജോർദാൻ കടന്നാണ് ഇസ്രായേലിലേക്ക് പോകുന്നത്. ഈ ജോർദാനും ഇസ്രായേലും തമ്മിൽ ഒരു കമ്പിവേലി മാത്രമേ ഉള്ളൂ. ഒരു കമ്പിവേലിയുടെ ഇപ്പുറത്ത് ജോർദാനിൽ ഇരുന്നു കൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഹുക്ക വലിച്ചുകൊണ്ട് അവരെ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള മുണ്ടുണ്ട്, ദിവസം വേസ്റ്റ് ആക്കുന്നു ചാരുകസയിൽ കിടന്നുകൊണ്ട്. അപ്പുറത്ത് ഇസ്രായേലില് ഇസ്രായേലികൾ അധ്വാനിക്കുകയാണ് പാടത്ത് പകലന്തിയോളം. എന്തിനു വേണ്ടി? വാഗ്ദത്ത ഭൂമി പൊന്നാക്കി മാറ്റാൻ. ട്വൽവ് ഡേ വാർ, പന്ത്രണ്ട് ദിവസം യുദ്ധത്തിൽ ഇറാൻ പറയുകയായിരുന്നു, അദൃശ്യമായിട്ടുള്ള ശക്തിയാണിത് ഇസ്രായേലിന് കിട്ടിയിരിക്കുകയാണ്. ഇസ്രായേൽ അല്ല പൊരുതിയിരിക്കുന്നത്, അല്ല, ഇസ്ഹാക്കും യാക്കോബുമാണ് ആ രാജ്യത്തിന് വേണ്ടി പൊരുതിയിരിക്കുന്നത്. എന്താ ഇപ്പൊ അവസാനം വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരാണ് കാരണക്കാർ? സ്വയം. വർഷങ്ങളോളമായിട്ടുള്ള വേസ്റ്റ് വെള്ള മാനേജ്മെന്റ് ഇല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇസ്രായേലിന് മനസ്സിലായി, ഞാൻ പറഞ്ഞ പോലെ വിഷം കലക്കുമെന്ന്. ഡീസലിനേഷൻ ടെക്നോളജി ശുദ്ധീകരിക്കുക, കടൽ വെള്ളം ശുദ്ധീകരിക്കുക എന്നുള്ള ടെക്നോളജി ആരുടെ സംഭാവനയാ? ജൂതന്റെ. I D E technology എന്ന് പറയുന്ന കമ്പനി രണ്ടായിരത്തി അഞ്ചില് ടെക്നോളജി ആദ്യമായി കൊണ്ടുവരുന്നത് റിവേഴ്സ് ഓസ്മോസിസ്. അതായത് ശക്തിയായ ഒരു സ്ഥലങ്ങളിലേക്ക് വെള്ളം വിട്ടിട്ട് ഈ പറയുന്ന കടൽ വെള്ളം കടത്തി വിട്ട് അതിൽ നിന്ന് കടൽ വെള്ളവും ഈ ഉപ്പും മറ്റുള്ള ഈ പറയുന്ന വേസ്റ്റ് എല്ലാം മാറ്റുന്ന ടെക്നോളജി കണ്ടുപിടിച്ച ജൂതനാണ്.
ഇപ്പോൾ ഗാസയിലെ പല ഹോസ്പിറ്റലുകളിലും അന്തരീക്ഷത്തിൽ വെള്ളം ഉണ്ടാക്കുന്ന ടെക്നോളജി ജൂതന്റെയാണ്. എന്നിട്ടാണ് പറയുക ജൂതൻ വെള്ളം കൊടുക്കുന്നില്ല, ജൂതൻ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന്. ഇന്ന് അറബ് ദേശങ്ങളിലെ സൗദി അറേബ്യ എങ്ങനെയാണ് മരുഭൂമിയെ ഈ ഈ പൊന്നാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ മരുഭൂമിയിൽ വനം വെച്ച് പിടിപ്പിക്കുന്നത്? ജൂതന്റെ ടെക്നോളജി വേറെ ആരുടെയാ? അറബി രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളുടെയും ഈ ഡിസ് ഡീസലിനേഷൻ ടെക്നോളജി ജൂതന്റെ സംഭാവനയാണ്. ഇറാനും അല്ല ജോർദാനും ഈജിപ്തിനും ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് വിരോധാഭാസം. ഒന്ന് സംഭാവന കൊടുക്കുന്നു ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് വെള്ളം ജോർദാനും. ടെക്നോളജിയൊക്കെ പണമുള്ള രാജ്യങ്ങളിൽ ഒരു പണം വാങ്ങും അവര്. പക്ഷേ ഈ പറഞ്ഞ ജോർദാനും ഈജിപ്തിനൊക്കെ വെറുതെ കൊടുത്തിരിക്കുക. അതാണ് തെമ്മാടി രാജ്യം. കേരള മുഖ്യമന്ത്രിയുടെ വാക്കിൽ തെമ്മാടി രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ കൊടുത്തിരിക്കുകയാണ്. ആ തെമ്മാടി രാജ്യമായ ഇസ്രായേലിന്റെ സംഭാവനയെ അമേരിക്കയിലെ മിനിസോട്ട റോച്ചസ്റ്ററിലേക്ക് അദ്ദേഹം വന്നിരുന്നു ചികിത്സയ്ക്ക്. ജൂതൻ അവിടുത്തെ അവിടുത്തെ ആ ചെയർമാൻ, ആ ടെക്നോളജി ജൂതൻ ടെക്നോളജി, അദ്ദേഹം ആ ഇവിടെ പോയ ഈ പറയുന്ന പ്രൊസീജിയർ ജൂതന ടെക്നോളജിയാ. എന്തിന് അന്തം കമ്പികളായ ജനങ്ങളെ ജനങ്ങളെ മണ്ടന്മാരാക്കി. ഞാൻ കൂടുതൽ പറയുന്നില്ല. എൻ്റെ ചില പ്രേക്ഷകർക്ക് എന്താ പറയുന്നില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരോധിയാന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഞാൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് വിരോധിയല്ല. കേരളത്തിൽ എന്തെങ്കിലും പുരോഗതി വന്നിട്ടുണ്ടെങ്കിൽ ഇത് കമ്മ്യൂണിസം കൊണ്ടല്ല, എഴുപത്തൊന്നിലെ കേരളത്തിലെ മൈഗ്രേഷൻ കൊണ്ടാ ഗൾഫിലേക്ക്. ഈ ഗൾഫ് എന്നുള്ള പുണ്യഭൂമിയിൽ എണ്ണ കണ്ടുപിടിച്ചുകൊണ്ട് കേരളം രക്ഷപ്പെട്ടു. അല്ലാതെ കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയോ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസം കൊണ്ടൊന്നും അല്ല കേരളം രക്ഷപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ടാരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല അവിടെ. ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ കടന്നു പോകുന്നില്ല. അതായത് ഈ ജൂതന്റെ ടെക്നോളജി ജൂതൻ ലോകം മുഴുവൻ കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഇറാന്റെ സംഭാവന? ഇറാനിൽ ഒരുപാട് പേര് പറയുന്നു ഇറാനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് തകർക്കാൻ സാധിക്കുന്നില്ല, ഇറാനെ എന്തുകൊണ്ട് തകർക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് മില്യൺ ആളുകൾ, അവർക്ക് ആയുധമില്ല, അവർ സപ്രസ്ഡ് ആണ്. ആയുധം കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇറാനിലെ കൈത്തുള്ള ഈ പറഞ്ഞ അയത്തുള്ള കബിന് ഒളിക്കേണ്ടി വരും. അവർ അവരുടെ ജി ഡി പിയുടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ലോകത്തിൽ മൂന്നാമത്തെ നാലാമത്തെ എണ്ണ വിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഇറാൻ. ഇറാന്റെ എണ്ണം കൊണ്ട് വയറ് വീർത്തിരിക്കുകയാണ് ആര്? ചൈനയുടെ. ചൈനയുടെ കമ്പനിയുടെ ലാഭം കൊയ്യുകയാണ്. നാനൂറ് ബില്യൺ ഡോളറിന് ലാഭമാണ് കഴിഞ്ഞ വർഷം ചൈനയുടെ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. നാനൂറ് ബില്യൺ, കേൾക്കാം, മില്യൺ അല്ല ബില്യൺ ഡോളർ ബി പ്രോഫിറ്റ് ഉണ്ടാക്കി. എന്നിട്ട് അവർക്ക് വെള്ളമില്ല കുടിക്കാൻ. ഈ ഈ പറയുന്ന കമേനിയും അല്ലെങ്കിൽ ഹെസ്ബുള്ള ഹൂതികൾ ഉണ്ടാക്കുന്ന പകുതി പണം മതിയായിരുന്നു ഇവർക്ക് റിവേഴ്സ് ഓസ്മോസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ. കാസ്പിയൻ സീ കിടക്കുകയാണ്, ചുറ്റുപാട് നാല് ഭാഗത്തും കിടക്കുകയാണ്. പക്ഷെ ടെക്നോളജി ഇല്ല. ആകെ അറിയാവുന്ന എന്താ? ആകെ അറിയാവുന്ന ഈ ബോംബ് ഉണ്ടാക്കാനോ മാത്രം. ജനങ്ങൾ വഴിയാതരമായി അവസാനം. ചിന്തിച്ചു നോക്ക്. ഇതാണ് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ ബില്യണും കൊണ്ട് ഹമാസ് ഈ ഒരു ബങ്കർ ഉണ്ടാക്കി. ഒരു ഒരു ഷെൽട്ടർ എങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ ജന കുട്ടികൾ രക്ഷപ്പെട്ടു പോയില്ലായിരുന്നു. ഒറ്റ ഷെൽട്ടർ മതി, ഒരു സമൂഹ ഷെൽട്ടർ, ഒരു കല്യാണ മണ്ഡപം പോലെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കുക. ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇസ്രായേലിൽ ഓരോ വീട്ടിലും ബങ്കർ നിർബന്ധമാണ്, അല്ലെങ്കിലൊക്കെ ഫൈൻ വരും. കാരണം അവർക്ക് ഓരോ പൗരന്റെയും ജീവന് വില. ഇതൊക്കെ തൊണ്ണൂറ് മില്യൺ കടന്നോടെ പൊക്കോട്ടെ. തൊണ്ണൂറ് മില്യൺ ആളുകൾ വെള്ളത്തിന് വേണ്ടി കിടന്ന് നെട്ടോട്ടം ഓടുകയാണ്. അപ്പോഴാണ് ഷഹീദ് ഉണ്ടാക്കുന്നു, ആണവം ഉണ്ടാക്കുന്നു. ചിന്തിച്ചു നോക്കണം. സമ്മതിച്ചിരിക്കുകയാണ് അവസാനം ഭരണകൂടം, ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല മുന്നോട്ട് പോകാൻ. എന്ത് ന്യായമാണുള്ളത് നിങ്ങളുടെ മുമ്പിൽ ന്യായീകരിക്കാനായിട്ട്? ഇതാണോ ഇതാണോ നിങ്ങൾ ഈ പറയുന്ന ഈ ഈ ഒരു പറഞ്ഞ ഡെവലപ്മെന്റ് അവിടെ നടക്കുന്നത്? ചിന്തിച്ചു നോക്കുക എൻ സുഹൃത്തുക്കളെ. അതായത് ജൂതന്റെ ഒരു ബുദ്ധി. ജൂതൻ എന്തുകൊണ്ടാണ് ചെയ്തേ? ജൂതന് മനസ്സിലായി ആദ്യം അവനവന്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക. അവനവന്റെ പ്രശ്നങ്ങൾ എന്താണ്? ഇറിഗേഷൻ, വാട്ടർ പ്രോബ്ലം. ഇതെല്ലാവരും പ്രോബ്ലം ആയിരുന്നു. അവര് വെള്ളം എങ്ങനെയാണ് സെൻട്രലൈസ്ഡ് വാട്ടർ സിസ്റ്റം കൊണ്ടുവന്നു. വേസ്റ്റ് ആയിട്ട് വെള്ളം അവര് ശുദ്ധീകരിക്കാൻ പഠിച്ചു. അവര് ഡീസലിനേഷൻ, ഡ്രിപ്പ് ഇറിഗേഷൻ. നമ്മുടെ നാട്ടിൽ നിന്ന് പോലും ഇറിഗേഷൻ പഠിക്കാൻ, അത് കൃഷി പഠിക്കാൻ കുറെ ആൾക്കാർ പോകുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ ലോകത്തിന് സംഭാവന കൊടുത്തിരിക്കുന്നത് പണം കൊയ്യുകയാണ് അവര്. ഒരു ഒരു ആ ഈ ജൂതന്മാരെങ്ങനെയാ പണം ഉണ്ടാക്കുന്നത്? ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക. ഇപ്പോൾ പോലും ഈ റിവേഴ്സ് ഓസ്മോസിൽ ബെൻ ഗൂരിയൻ യൂണിവേഴ്സിറ്റി അവിടെ ഇപ്പോഴും പഠനം നടക്കുകയാണ്, എങ്ങനെ ഇതിൽ നിന്ന് സോളാറിൽ നിന്ന് എങ്ങനെ വെള്ളം ശുദ്ധീകരിക്കാൻ പറ്റുന്നത്. കാരണം ഇതൊക്കെ ഈ റിവേഴ്സ് ഓസ്മോസ് ചെലവേറിയ പ്രോസസ്സാണ്. അപ്പൊ ഒരുപാട് എനർജി വേണം. എങ്ങനെ എങ്ങനെ ബെൻഗൂരിയൻ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുകയാണ്, കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരികയാണ് അവര്. ജൂതന്റെ ബുദ്ധി എങ്ങനെയാണ് ഇത് ശുദ്ധീകരിക്കുക എന്നുള്ളത് ലോകത്തിന് കൊടുക്കുന്നു, അവിടുന്ന് പണം കൊയ്യുന്നു. ഇതാണ് ജൂതൻ ലോകത്തിന് കൊടുക്കുന്ന ടെക്നോളജി. മനസ്സിലാക്കുക. അവരുടെ പ്രോബ്ലം കണ്ടു, അവർ മനസ്സിലാക്കി ഞങ്ങൾക്ക് മുന്നേറണമെങ്കിൽ സ്വയം പര്യാപ്തത വേണം. അല്ലാതെ ഈ കുതിരയുടെ കുതിരയല്ല മറ്റേ പുറത്ത് കയറിയിട്ട് കുതിര പുറത്തോ അല്ലെങ്കിൽ കഴുത പുറത്തോ കയറി എണ്ണ തപ്പി നടക്കുക എല്ലാവരും ചെയ്യുന്നത്. ഇതാണ് ജൂതൻ. ഇന്നും നാളെയും ജൂതൻ പണം കൊയ്യുന്ന അവന്റെ ബുദ്ധി. ജൂതനോടാ കളി.